ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്നറിയാം, എന്നൊരു സ്പെഷ്യൽ ഞങ്ങൾ കണ്ണൂർ കല്യാണം, പിന്നെ അസോമിക്സിൻ്റെ കല്യാണത്തിന്, അസൂറാൻ്റെ മകൻ്റെ കല്യാണത്തിന് പോയില്ലേ. തിരിച്ചു വരുമ്പം അവിചാരിതമായിട്ട് അപ്രതീക്ഷിതമായിട്ട് വളരെയധികം സന്തോഷമുള്ള ഒരു സംഭവം ഉണ്ടായിട്ടോ. ഞങ്ങൾ ട്രെയിനിൽ വെച്ചിട്ട് നമ്മളെ കൊല്ലം ഷാഫിയില്ലേ, കൊല്ലം ഷാഫിനെ വെച്ച് കണ്ടു. അപ്പം ഞങ്ങൾ കയറിയ കമ്പാർട്ട്മെൻറ്റിലുണ്ടായിരുന്നു. ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആദ്യം കണ്ടത് മിയായിരുന്നു കേട്ടോ. മിയ അപ്പോൾ എന്നോട് പറഞ്ഞു, നിങ്ങൾ കണ്ടോ നമ്മളെ സൈഡിലിരിക്കണ ആരാണെന്നുള്ളത്, ഷാഫിക്കാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പരസ്പരം പരിചയപ്പെട്ടു. ഞങ്ങൾ എന്നോട് ചോദിച്ചു എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്ന്, ഇതാരാണെന്ന്, ഹസ്ബൻഡാണെന്ന് പറഞ്ഞു. മിയനെ പരിചയപ്പെട്ടു. പിന്നെ എന്താ വെച്ചാൽ ഒന്നും പറയാൻ പറ്റാത്ത, വോയിസ് ഒന്നും എടുക്കാൻ പറ്റാത്തൊരു അവസ്ഥയായിരുന്നു കണ്ടോ. നല്ല ജർക്കിങ് ഉണ്ട്, ട്രെയിൻ ഓടിക്കൊണ്ടിരിക്കുക നല്ല സ്പീഡിൽ. അപ്പം ഭയങ്കര സൗണ്ട് ഉണ്ട്. അപ്പം ഡയറക്റ്റായിട്ട് ആ സൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല, അത് കാരണമാണ്. അപ്പോൾ പുതിയ പ്രൊജക്റ്റ് ഉണ്ട്, അപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പിന്നെ പെരുന്നാളിനുള്ളതൊക്കെ എന്നൊക്കെ പറഞ്ഞു ഞങ്ങളോട്. അപ്പോൾ പ്രോഗ്രാം കഴിഞ്ഞിട്ട് വരികയാണെന്നൊക്കെ പറഞ്ഞു. മാഷാ അല്ലാ, പെട്ടെന്ന് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. അപ്പോൾ അന്നത്തെ ദിവസം ഒരുപാട് സന്തോഷമുണ്ടായി, നേരിട്ട് പലരെയും കാണാൻ പറ്റി. അപ്പോൾ ഇങ്ങനെയുള്ള സന്തോഷം നിങ്ങളുമായി ഞാൻ പങ്കുവെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കെ.